നമുക്കേ ഇപ്പം മാറഞ്ചേരി വരെ പോയിട്ട് വരാം മലപ്പുറം ജില്ലയിൽ. കാരണം എന്താ പറയുക, 4-5 ഷട്ടർ റൂം കൊടുക്കാണ്ട് അവിടെ. അപ്പൊ അത് ഹോസ്പിറ്റൽ ക്ലിനിക് ഉണ്ടല്ലോ, ക്ലിനിക്കിനൊക്കെ അനുയോജ്യമായതാന്നാ പറഞ്ഞത്. ക്ലിനിക്കോ ബൂഫിയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ അത് പോയി കണ്ടിട്ട് വരിക. എങ്ങനെയെന്നറിയോ, ഒരു 2 ലക്ഷം റുപ്യ നമുക്ക് അഡ്വാൻസ് കൊടുത്താൽ മതി കേട്ടോ. 2 ലക്ഷം റുപ്യ മുടക്കി കഴിഞ്ഞാൽ 5 റൂം ഉണ്ടാക്കാം. ഇനി രണ്ടിന്നും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കിയേക്കാം. നേരിട്ട് പോയിട്ട് പറഞ്ഞുതരാം ബാക്കി കാര്യം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന അറിയങ്ങൾ നമ്മുടെ മാറഞ്ചേരിയിലാണ്. മാറഞ്ചേരിയിൽ എന്താ സംഭവം എന്ന് അറിയങ്ങൾ, 5 ഷട്ടർ റൂമാണ്. 5 ഷട്ടർ റൂം നമുക്ക് ചെറിയ മുതൽ മുടക്കിലാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് കാണാം, കണ്ടിട്ട് എന്ത് ചെയ്യുക, അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞു തരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ മാറഞ്ചേരി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടേക്ക് മാറഞ്ചേരി അധികാരിപ്പടി എന്നാണ് പറയാം. ഇതാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ടൗണ്. മാത്രമല്ല ഇതിൻ്റെ പരിസരത്തൊക്കെ ബിൽഡിങ്ങുകളും നല്ല നല്ല കോംപ്ലക്സ് ബിൽഡിങ്ങുകളും മറ്റുമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ 1 2 3 4 5 5 ഷട്ടർ റൂം കേട്ടോ. ചെറിയ മുതൽ മുടക്കുണ്ടോ നിങ്ങൾക്ക് ഇവിടെ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാം കണ്ടോ. ഏതാ ഈ ബിൽഡിംഗ് എന്ന് ചോദിച്ചാൽ ഇതാണ് സൈൻ കോംപ്ലക്സ്. ഉപ്പർ ദേഖ് ലോ ഭായ്, സൈൻ കോംപ്ലക്സ്. അപ്പോൾ എന്തെങ്കിലും ബിസിനസ് നടത്താൻ പറ്റുന്നവർക്ക് ഇതിൽ 5 ഷട്ടർ റൂമുണ്ട്. മുകളിൽ നമുക്ക് ബാങ്കാണ്, KSFയുടെ ബാങ്ക് ഉണ്ട് കേട്ടോ. ഇവിടെ KSFE ഉണ്ട്, മറ്റുള്ള ബാങ്കുകളുണ്ട്, സാലോ ഉണ്ട്. അങ്ങനെയുള്ള നല്ലൊരു അടിപൊളി ബിൽഡിങ്ങാണ്. അപ്പോൾ അതുപോലെ തന്നെ വണ്ടി പാർക്കിങ്ങിന് യഥേഷ്ടം സ്ഥലം സൗകര്യങ്ങളുണ്ട്. ഇത് റൂം ഫോർ റെൻറ്റ് എന്നാണ് കേട്ടോ. 5 ഷട്ടർ റൂം റെൻറ്റിനാണ് കൊടുക്കുന്നത്, വാടകയ്ക്ക്. അപ്പോൾ ഒരു ചെറിയ അഡ്വാൻസും അതിന് ചെറിയൊരു വാടകയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു 1000 സ്ക്വയർ ഫീറ്റാണ് ഇത് കാണുന്നത്. നമുക്ക് ഏകദേശം കാഴ്ചപ്പാടിൽ ഈ 2 ഷട്ടർ റൂമാണ് ഫ്രണ്ടിലേക്കുള്ളത് കേട്ടോ. വ്യക്തമായി കാണിച്ചു കൊടുക്ക്. ഇതാ ഈ 2 ഷട്ടർ റൂമാണ് ഫ്രണ്ടിലേക്ക്. അതേപോലെ തന്നെ ഫ്രണ്ടിലും സൈഡിലും വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ യഥേഷ്ടമാണ്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതിൽ കൊടുക്കുന്നത് ഇതിൻ്റെ ഓണറുടെ നമ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് വിൽപ്പനക്കല്ല, ഇതിൻ്റെ നേരെ മുമ്പിൽ തന്നെ ടർഫ് ആണ്. ആ ടർഫ് കാണിച്ചു കൊടുത്താൽ റോഡിൻ്റെ ആ സൈഡിൽ ടർഫാണ്. കാരണം നിങ്ങൾ അന്വേഷിച്ച് പിടിച്ച് വരുന്നതിന് സ്ഥലം യഥേഷ്ടം കറക്റ്റായിട്ട് നമ്മൾ ലൊക്കേഷൻ പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ ഈ ബിൽഡിങ് ആ ഒന്നും കൂടി കാണിച്ചു കൊടുത്താൽ ഏതാണിത് കേട്ടോ. ആ മേലെ ഒന്ന് കാണിച്ചു കൊടുക്ക്. അപ്പോൾ ഈ 2 ഷട്ടർ റൂം ഫ്രണ്ടിൽ, അതുപോലെ തന്നെ ബാക്കിലേക്ക് ഇങ്ങോട്ട് 5 ഷട്ടർ റൂമുണ്ട് കേട്ടോ. 5 ഷട്ടർ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ കുറച്ച് വേസ്റ്റുകളും സാധനങ്ങളുമാണ് കിടക്കുന്നത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മാറ്റിക്കഴിഞ്ഞ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നല്ലൊരു ബിസിനസ് തുടങ്ങാം കേട്ടോ. ഇതാണ് ഈ ബിൽഡിങ്. കണ്ടില്ലേ ഹബീബിങ്ങളെ, വണ്ടി പാർക്ക് ചെയ്യാനാണെങ്കിൽ യഥേഷ്ടം സ്ഥലം. കാരണം ചില ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ബിൽഡിംഗ് ഉണ്ടാവും, പാർക്കിങ്ങിന് സ്ഥലം ഉണ്ടാവില്ല. ഇതങ്ങനെയല്ല, പാർക്കിംഗ് സൗകര്യം യഥേഷ്ടമാണ്.
അപ്പോൾ ഇത് 5 റൂം എടുത്ത് എന്തെങ്കിലും സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുന്നവന് ആഗ്രഹിക്കുന്നവർക്ക് വല്ല ഗ്ലാസ് കട അല്ലെങ്കിൽ ഫർണിച്ചർ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ കണ്ടില്ലേ, പല ഹാർഡ്വെയർ എന്താണോ നിങ്ങൾക്കിതിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കത് തുടങ്ങാം, യാതൊരു സംശയവുമില്ല. ഇതല്ലേ കണ്ടില്ലേ, ഇത്രയും വിശാലമായ നല്ല സൗകര്യത്തോടു കൂടിയ ഒരു വലിയൊരു ഹാളാണ്. അപ്പോൾ അതാണ് പറഞ്ഞത് 4-5 ഷട്ടർ റൂം കാര്യങ്ങൾ സൗകര്യങ്ങൾ എല്ലാമുള്ള ഇതിന് അല്ലേ 2, 3 5 ഷട്ടർ റൂം കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. എന്ത് ബിസിനസ്സാണോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് തുടങ്ങാം. ഇതിൻ്റെ ഓണർ നമ്പറാണ് വെക്കുന്നത്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വാടക എത്രയാണ്, അഡ്വാൻസ് എത്രയാണ് എന്നുള്ളത് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊന്ന് കാണാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതിനെക്കുറിച്ച് ബാക്കി പറഞ്ഞുതരാം. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇതിൽ കിടക്കുന്നത് കണ്ടോ, KSFയുടെ ബാങ്ക് ഉണ്ട്, അതേമാതിരി ജിമ്മുണ്ട് കേട്ടോ. ഏറ്റവും ടോപ്പിലാണ് ജിമ്മ്, ലേഡീസ് ആൻഡ് ജെൻസ് രണ്ടിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജിമ്മിന് വരുന്നവർക്ക് വരാം, സൗകര്യങ്ങൾ ഏറെയാണ്. അതുപോലെ തന്നെ ബാങ്ക് എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. നിങ്ങളും ഇതിനനുയോജ്യമായ നല്ലൊരു ബിസിനസ് നിങ്ങൾ ആരംഭിക്കണം. ഇവിടെ നല്ലൊരു ബിസിനസ് വരണം. നല്ല ബിസിനസ് പറഞ്ഞാൽ നല്ല പ്രത്യേകിച്ച് എൻ്റെ പ്രവാസികളോട് പറയാനുള്ളത്. കാരണം എന്താ പറയുക, നാട്ടിൽ വരുമ്പോൾ നിങ്ങൾക്കൊരു തൊഴിൽ, നിങ്ങൾക്കൊരു ബിസിനസ് ഇൻഷാ അല്ലാ. അതിനെ മുകളിൽ കിടക്കണ ഞാൻ പറഞ്ഞു ജിമ്മിൻ്റെയാണിത് കേട്ടോ. ലേഡീസിൻ്റെ ഉണ്ട്, ജെൻസിൻ്റെ ഉണ്ട് ജിമ്മ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അറിയാലോ, ഏറ്റവും മുകളിൽ കിടക്കുന്ന ജിമ്മ് നല്ല സൗകര്യത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റു കാര്യങ്ങൾ കൂടെ നമുക്ക് പറയാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഷട്ടറുകൾ കണ്ടില്ലേ നിങ്ങൾ? നല്ല വണ്ടി പാർക്കിനുള്ള സൗകര്യം. മാറഞ്ചേരി അധികാരിപ്പടി എന്നാണ് ഇവർക്ക് പറയാം കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ വാടക കൊടുത്ത് എല്ലാം ഫുള്ളായിട്ടുണ്ട്. ഈ താഴത്തെ ഭാഗം മാത്രമാണ് ഇനി കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ താഴത്തെ ഭാഗം കൊടുക്കുമ്പോൾ നല്ലൊരു ബിസിനസ്സുകാർ വന്ന് ചേരണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. ഒന്നില്ലെങ്കിൽ നല്ല ഹാർഡ്വെയറോ ഫർണിച്ചറോ അതല്ലെങ്കിൽ ജ്വല്ലറി എന്നിവയ്ക്കൊക്കെ അനുയോജ്യമായ നല്ലൊരിതാണ്. മാത്രമല്ല റെൻറ്റ് പരമാവധി കമ്മിയാക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അഡ്വാൻസ് ആണെങ്കിലും പരമാവധി അയാളെ കമ്മിയാക്കി തരാമെന്ന് ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്പറാണ് വെക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന പ്രത്യേകിച്ച് ഗൾഫ് പ്രവാസികളൊക്കെ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. അതല്ലെങ്കിൽ നല്ലൊരു ബേക്കറി കേട്ടോ, ഷവർമ, ഷവ്വായ തുടങ്ങി അങ്ങനെയുള്ള ബേക്കറി ഐറ്റംസ് സെറ്റ് ചെയ്യാനൊക്കെ അനുയോജ്യമായതാണ്. അപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ പ്രവാസികളൊക്കെ ഉണ്ടാവും. പ്രവാസികളൊക്കെ നാട്ടിൽ വന്നാൽ എന്ത് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. കാരണം അവിടെ റെസ്റ്റോറൻറ്റോ മറ്റുള്ളതൊക്കെ നടത്തി പരിചയമുള്ളവർ, കടകൾ നടത്തി പരിചയമുള്ളവർ നാട്ടിൽ വന്ന് പുതിയൊരു സംരംഭം തുടങ്ങാൻ നിങ്ങൾക്ക് അനുയോജ്യമായതാണ് ഈ 5 റൂം. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതും ഒരു പ്രവാസിയുടെയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയുകയാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഹബീബിങ്ങൾക്ക് എന്ത് ബിസിനസ്സാണോ നിങ്ങൾക്ക് നടത്താൻ കഴിയുക, ഞാൻ പറയണത് കേൾക്കണ്ട, നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും ഇവിടെ എന്ത് നടത്തണം എന്നുള്ളത്. ഇൻഷാ അല്ലാ മലപ്പുറം ജില്ലയിലാണ്. അപ്പം മലപ്പുറം ജില്ലയിൽ മാറഞ്ചേരി പഞ്ചായത്തിലാണ്. ഇവിടേക്ക് അധികാരിപ്പടി എന്ന് പറയും. മാത്രമല്ല എല്ലാ സൗകര്യത്തോടു കൂടിയ ഈ 5 റൂം. അപ്പോൾ ഇതിൻ്റെ റെൻറ്റ് കാര്യങ്ങൾ മറ്റുള്ളതൊക്കെ ഇതിൻ്റെ ഓണറായിട്ട് സംസാരിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.